ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ട് നിങ്ങൾ കണ്ട പോലെ തന്നെ അരിപ്പൊടി വെച്ചിട്ടുള്ള നെയ്യപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നെയ്യപ്പമാണ്. നമ്മൾ അരിയൊക്കെ അരച്ചുണ്ടാക്കുന്ന അതേപോലെ തന്നെയാണ് കേട്ടോ. അരിയൊക്കെ അരച്ച് നമ്മൾ കുറേ സമയം ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കേണ്ടത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് റെഡിയാക്കുമ്പോൾ തന്നെ നമുക്ക് എണ്ണയും കൂടെ വെച്ചാൽ അത്രയും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്, ഉള്ളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പം ഞാൻ 4 ശർക്കരയുടെ അച്ചാട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് കഴുകിയിട്ട് ഇതാ ഇതുപോലെ നല്ല തിളപ്പിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് ഇതാ 250 അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 250 ഗ്രാം അരിപ്പൊടിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ 4 ടേബിൾ സ്പൂണോളം മൈദപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നത് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ അരി അരച്ചുണ്ടാക്കുന്നതിലേറെ സോഫ്റ്റാണ് ഈ ഒരു നെയ്യപ്പം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിത് മാറ്റി വെച്ചത് കാണിച്ചു തരട്ടെ. എൻ്റെ ഈ ശർക്കര തീരെ കളറില്ല. അപ്പോൾ നിങ്ങൾ നല്ല കളറുള്ള ശർക്കര വാങ്ങണം കേട്ടോ. അതാണ് ഞാൻ കാണിച്ചു തന്നെ. എന്നിട്ട് ഇതാ നമ്മൾ ഈ ഒരു ശർക്കരയുടെ ഒരു പാനി നമുക്ക് കുറച്ച് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൽ നല്ല കുറുമ്പൊക്കെ ഉണ്ട് കേട്ടോ. അത് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒന്ന് അരിച്ചെടുക്കുന്നത്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് ആക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ കട്ട പിടിച്ചിട്ടിരിക്കും. നമ്മൾ അടിക്കുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കട്ടയായിട്ടിരിക്കും കേട്ടോ, റെഡിയായി കിട്ടൂല. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു 4 അച്ചിൻ്റെ ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നെയ്യപ്പം കുറച്ച് കളർ കുറവാട്ടോ. നമ്മൾ ശർക്കരയുടെ ഒരു ഇതാണത്. അപ്പോൾ നിങ്ങൾ നല്ല കളറിലൊക്കെ വാങ്ങിച്ചോണ്ടു. അപ്പോൾ അത് അതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടും കണ്ടില്ലേ, നല്ല കട്ടായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചെടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് തിക്കാണ് നമ്മൾ അരിപ്പൊടിയും ആ ഒരു മൈദപ്പൊടിയും ഒക്കെ ഒന്നിങ്ങനെ ആയി വന്നതാട്ടോ. കുറച്ചുകൂടെ കഴിയുമ്പോൾ ഒന്നും കൂടെ തിക്കാവും. അപ്പോൾ നിങ്ങൾ വെള്ളം കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ അതാ ഇനി ഞാൻ ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടെ അടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. കാരണം അതിലിങ്ങനെ കുറച്ചായി നിൽക്കുന്നുണ്ടായിരുന്നു, അത് കിട്ടുന്നുണ്ടല്ലേ. ഇതുപോലെ ആയി നിന്നിട്ട് ഞാൻ കുറച്ചുകൂടെ വെള്ളമാക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു 3 ടേബിൾ സ്പൂണോളം റവയാണ് കേട്ടോ. ഞാൻ വറുത്ത റവയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഏത് റവയും ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് തന്നെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ആക്കരുത് കേട്ടോ, പുറത്തേക്കൊക്കെ ആവുകയെ. പിന്നെ 1/4 ടീസ്പൂണോളം ബേക്കിംഗ് പൗഡറാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്തിട്ട് ഇതാ ഇതുപോലെ ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കനം കുറച്ച് അരിഞ്ഞിട്ടുള്ള കുറച്ച് തേങ്ങാക്കൊത്തും ഒരു 1/4 ടീസ്പൂണോളം ചെറിയ ജീരകവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ കഴിക്കുമ്പോൾ ഇങ്ങനെ കടിക്കും. നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് തന്നെ എണ്ണ വെക്കാം കേട്ടോ. എണ്ണ നന്നായിട്ട് ചൂടാക്കി വെക്കരുത്, അപ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ ചെറിയ തീയിൽ ഇതാ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഫസ്റ്റ് ഒന്നും നമ്മൾ ഒഴിക്കുന്നത് റെഡി ആയിക്കൊള്ളണം എന്നില്ല, അതെന്നുണ്ടോ ചെറിയ ചെറിയ ഇതൊക്കെ ഉണ്ടാവും. പക്ഷെങ്കിൽ സാരമില്ല കേട്ടോ, അടുത്തത് റെഡി ആയിക്കോളും. അങ്ങനെയാണ് എൻ്റെത് റെഡി ആയി കിട്ടിയിട്ടുള്ളത്.
അപ്പം അത് വിചാരിച്ചിട്ട് പ്രശ്നമൊന്നുമില്ല, നമ്മളത് പിന്നെ റെഡിയായി കിട്ടിക്കോളൂ കേട്ടോ. ഇതാ എന്റെ ഫസ്റ്റ് കണ്ടില്ലേ, ഇങ്ങനെയൊക്കെ ഒരു സംഭവമൊക്കെ ആയിട്ടുണ്ട്, കുഴപ്പമില്ല. പിന്നെ ഞാനിതാ ഇതുപോലെ റെഡി ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. ചെറിയ ഞാനിത് പിന്നെ ഇങ്ങനെ ചുടണൊന്നും കാണിക്കാത്തതാണ് കേട്ടോ, നമ്മളെ വീഡിയോ ലെങ്ത് കൂടണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാനിത് ഇത്രയും മാത്രം ഉണ്ടാക്കിയിട്ടുള്ളൂ, ഇവിടെ ആർക്കും ഇഷ്ടമല്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്റെ മാവ് കണ്ടോ, കുറച്ച് ബാക്കിയും കൂടെ ഉണ്ട്. പിന്നെ ഞാനൊരു പാത്രത്തിലേക്ക് ഇതിൽ നിന്ന് ഇങ്ങനെ തവിന്ന് ഒഴിച്ചിട്ട് അതിൽ വെള്ളം ഒഴിച്ചിട്ടാട്ടോ മിക്സ് ആക്കിയത്. അപ്പോൾ നിങ്ങളതുപോലെ ചെയ്യണം. തിക്കായിട്ടുണ്ടെങ്കിൽ കണ്ടില്ലേ, ഇതുപോലെ തിക്കായി വരും. അപ്പോൾ നിങ്ങളതുപോലെ ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.